ഇന്ന് നമുക്ക് ചൂരക്ക കൊണ്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കാം. ചില സ്ഥലങ്ങളിൽ ഇതിനെ ചിരങ്ങ എന്നും പറയാറുണ്ട്. ഈ പച്ചക്കറികളുടെ ഒന്നും ഗുണങ്ങൾ നമ്മൾ കാര്യമായി എടുക്കാറില്ല. ഇത് ലിവറിന്, ഹാർട്ടിന്, യൂറിൻ ഇൻഫെക്ഷന് ഇങ്ങനെ പല വിധത്തിലും നമ്മളെ സഹായിക്കുന്ന ഒരു വെജിറ്റബിളാണ്. അതുകൊണ്ട് നമുക്കിതൊന്ന് കാര്യമായി ഉപയോഗിക്കാം. ജ്യൂസ് അടിച്ച് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് നമുക്കിന്ന് ജ്യൂസ് അടിച്ച് കുടിക്കാം. ഒരു കഷ്ണം ചൂരക്ക മുറിച്ചത്, 3 തണ്ട് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, പകുതി പുളിനാരങ്ങ. നാരങ്ങ മാറ്റി വെച്ച് നമുക്ക് ജ്യൂസ് അടിക്കാം. അതിനുശേഷം എല്ലാം അരിച്ചെടുത്ത് നാരങ്ങ അതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ചൂടുകാലത്ത് ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി കുടിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.